കവളങ്ങാട് ഒ എൽ എം സി L P സ്കൂളിൽ നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തു.
കവളങ്ങാട് ഒ എൽ എം സി L P സ്കൂളിൽ മൂന്നാം വാർഡിലെ ശുചിത്വ ഫണ്ടും പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതവും ഉപയോഗിച്ചാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിച്ചത്. നാല് ലക്ഷം രൂപ ചെലവഴിച്ചു. ഉദ്ഘാടനം ആക്ടിംഗ് പ്രസിഡന്റ് ടി എച്ച് നൌഷാദ് നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ പയസ് മാത്യു, സൈജൻ ചാക്കോ, എം ടി അനീഷ്, അലീന സിജോ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ സമൂഹത്തെ, ഈ പ്രദേശത്തെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള മക്കളാണ് ഈ സ്കൂളിൽ കൂടുതലും പഠിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇവിടെ ഒരു ടോയ്ലറ്റ് ആവശ്യമാണെന്നുള്ള രീതിയിൽ ഇവിടെ നിന്ന് പോയിരിക്കുന്ന ബിനു സാറ്, ഇവിടെ കഴിഞ്ഞ വേറൊരു സ്കൂളിലേക്ക് മാറിപ്പോയ ബിനു സാറാണ് ഇത് ആദ്യം ആവശ്യപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ എച്ച് എമ്മും സിസ്റ്ററും ഉൾപ്പെടെയുള്ളവർ വന്ന് എന്നോട് ഈ കാര്യം പറഞ്ഞു. അപ്പം ഞാൻ ചിന്തിക്കുന്നത്, ഇപ്പം നമ്മൾ സാധാരണ ഒരു ടോയ്ലറ്റിന് പതിനയ്യായിരം രൂപയൊക്കെ സാധാരണ നമ്മളൊരു ഏഹ്, വീട്ട് ഏഹ്, ഏഹ്, ഒരു കക്കൂസിനൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ആ ഒരു രീതിയിൽ നിന്നാണ് എന്റെ മനസ്സിലിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് പറയുന്നത് ഇന്ന രീതിയാണ്, ഇന്ന കുട്ടികൾ ഇവിടെ ഇരിക്കുന്ന ബാത്റൂമുകളുടെ ആ ശോചനീയാവസ്ഥയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, അപ്പോൾ ഞാനതിന് എന്താണൊരു മാർഗം എന്നുള്ള രീതിയിൽ വെച്ചപ്പോഴാണ് ശുചിത്വ മിഷന്റെ ഒരു ഫണ്ട് നമുക്ക് നമ്മുടെ സർക്കാർ സ്കൂളുകളിലും പ്രൈവറ്റായിട്ടുള്ള സ്കൂളുകളിലും ഒക്കെ ശുചിത്വമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഫണ്ട് നമുക്ക് അതിൽ നിന്ന് ഉപയോഗിച്ചുകൊണ്ട് ഓൺ ഫണ്ടോ അതല്ലെങ്കിൽ പ്ലാൻ ഫണ്ടോ ഉപയോഗിച്ച് നമുക്ക് അതിനകത്ത് ആ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയും.
ഹെഡ്മാസ്റ്റർ വർഗീസ് ജോൺ സ്വാഗതവും സിസ്റ്റർ ഷെറിൻ ജോൺ കൃതജ്ഞതയും പറഞ്ഞു. G T V News, Kavalangad.